ഗോളത്തിന്റെ ആരം 50% വർദ്ധിച്ചാൽ ഉപരിതല വിസ്തീർണം എത്ര ശതമാനം വർദ്ധിക്കും? ഗോളം എന്ന് പറഞ്ഞാൽ സ്ഫിയറാണ്. ഗോളം, സ്ഫിയർ, ആരം റേഡിയസ്, ആരം റേഡിയസ്. അപ്പോൾ സ്ഫിയറിന്റെ റേഡിയസ് 50% ഇൻക്രീസ് ചെയ്യുക. സ്ഫിയറിന്റെ റേഡിയസ് 50% ഇൻക്രീസ് ചെയ്താൽ അതിന്റെ ടോട്ടൽ സർഫസ് ഏരിയ, ഉപരിതല വിസ്തീർണം ടോട്ടൽ സർഫസ് ഏരിയ എത്ര പെർസെൻറ്റ് ഇൻക്രീസ് ചെയ്യും എന്നാണ് അർത്ഥം. നമുക്ക് ഉത്തരം കാണാം. ആദ്യം ഗോളത്തിന്റെ ഉപരിതല വിസ്തീർണം സൂത്രവാക്യം എഴുതുക. ഗോളത്തിന്റെ ഉപരിതല വിസ്തീർണം എ സമം 4 pi r square. Area of sphere 4 pi r square. ഗോളത്തിന്റെ ഉപരിതല വിസ്തീർണത്തിന് സൂത്രവാക്യം എഴുതി 4 പൈ ആർ സ്ക്വയർ അവിടെ ഇരിക്കട്ടെ. വീണ്ടും നമുക്ക് ഒരിക്കൽ കൂടി ഉപരിതല വിസ്തീർണം കാണുക. കാരണം ഇതിൽ മാറ്റം വരുത്തേണ്ട ആരം, ഇത് സാധാരണ ഒരു ഗോളത്തിന്റെ ഉപരിതല വിസ്തീർണമാണ്. നമുക്കിതിൽ ആരം 50% വർദ്ധിപ്പിക്കാൻ പറയുന്നുണ്ട്. വീണ്ടും ഏരിയ കാണുക, ഉപരിതല വിസ്തീർണം 4 പൈ, എന്താ പറയണത്? ആരം 50% കൂട്ടുകയാണ്. ഇവിടെ ആരം 6 അല്ലേ? അപ്പോൾ ആരം 50% കൂട്ടിയാൽ നമ്മളെങ്ങനെ എഴുതുക? 6 ഇൻറ്റു 150 ബൈ 100 എന്നെഴുതിയാൽ മതി. ആദ്യ ആരം 6 ആയിരുന്നു, അത് 50% കൂടിയാൽ 100-ന്റെ കൂടെ 50 കൂട്ടുന്നു. അപ്പോൾ 6 ഇൻറ്റു 150 ബൈ 100, എന്നിട്ട് സ്ക്വയർ ഉണ്ട്, ഹോൾ സ്ക്വയർ എന്നിട്ടു സമം 4 പൈ ഇൻറ്റു, ഇത് ഹോൾ സ്ക്വയർ എടുക്കുമ്പോൾ രണ്ടിനും സ്ക്വയർ എടുക്കണം അല്ലേ? ആർ സ്ക്വയർ ഇൻറ്റു 150-ന്റെ സ്ക്വയർ, 150 സ്ക്വയർ എന്ന് പറഞ്ഞാൽ 15-ന്റെ സ്ക്വയർ 225, 2 പൂജ്യം ഇടുക, അതായത് 22,500. 150-ന്റെ സ്ക്വയർ 22,500 ബൈ 100-ന്റെ സ്ക്വയർ 10,000. നമുക്കിതിൽ രണ്ട് പൂജ്യങ്ങൾ വീതം വെട്ടിക്കളയാം. ബാക്കി 4 പൈ ആർ സ്ക്വയർ ഇൻറ്റു 225 എന്ന് പറഞ്ഞാൽ 100-നേക്കാൾ എത്ര കൂടുതലാണ്? 225 പറഞ്ഞാൽ 100-നേക്കാൾ എത്ര കൂടുതലാണ്? 125 കൂടുതലാണ്. അപ്പോൾ നമുക്കതിനെ എന്തെഴുതാം? 100 പ്ലസ് 125 ബൈ 100 എന്നെഴുതാം. ഇത് നമുക്ക് എന്ത് മനസ്സിലായി? ആദ്യ വിസ്തീർണം 4 പൈ ആർ സ്ക്വയർ, ഇപ്പോഴോ 4 പൈ ആർ സ്ക്വയർ ഇൻറ്റു 100 പ്ലസ് 125 ബൈ 100, അതായത് ഒരു 125-ന്റെ കൂടുതൽ ഇവിടെ വന്നിട്ടുണ്ട്. ആദ്യം 4 പൈ ആർ സ്ക്വയർ, പിന്നെ 4 പൈ ആർ സ്ക്വയർ ഇൻറ്റു 100-ന്റെ കൂടെ 125 കൂട്ടുന്നു. അതായത് ഉപരിതല വിസ്തീർണം 125% വർദ്ധിക്കുക.